നിനക്കറിയാത്ത രഹസ്യമുണ്ട്. നീ അറിയാതെയാണെങ്കിൽ ഒരു സ്തോത്രം പറഞ്ഞാൽ, നീ അറിയാതെയാണെങ്കിൽ ഇന്ന് ഹല്ലേലൂയ പറഞ്ഞാൽ, അതിനകത്ത് നിന്നെ മുക്കിക്കൊല്ലുന്ന ചില വെള്ളത്തെ, നിന്നെ ദഹിപ്പിക്കുന്ന ചില തീയെ, അതിനെ മാറ്റിക്കളയുന്ന, അതിനെ അടക്കിക്കളയുന്ന ഒരു ദൈവശക്തി. ദൈവമക്കളെ, നീ പറയുന്ന സ്തോത്രത്തിന്റെ വില നിനക്കറിയത്തില്ല. നീ പറയുന്ന ഹല്ലേലൂയ ഹല്ലേലൂയയുടെ മഹത്വം നീ അറിയാതെയാണെങ്കിലും ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തിന്റെ തലമുറകളെ, ദൈവത്തിന്റെ ജനമേ, നീ വിലയേറിയവനാണ്. നിന്റെ സ്തോത്രത്തിന് പവറുണ്ട്. നിന്റെ സ്തുതികൾക്ക് മുമ്പിൽ ചിലത് വഴിമാറുകയാണ്. ദൈവാത്മാവ് നിന്നോട് സംസാരിച്ചാൽ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നീ അതിനെ മാറ്റിവെച്ചിട്ട് പ്രാർത്ഥനാ മുറിക്കകത്ത് കയറിയാൽ ഇന്ന് ആത്മാവ് ഒരു ദൂത് പറയുക, അല്ലയോ സിയോൻ പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിന്റെ തലമുറയെ ഓർത്ത് കരയുവിൻ.